നമസ്കാരം. കേരള മോഡൽ ഹെൽത്ത് ലോകത്തിന് തന്നെ മാതൃക. പറഞ്ഞാൽ കൂടിപ്പോകും, അതുകൊണ്ട് സംയമനം പാലിക്കുന്നു. നിങ്ങൾ കട്ടോ മുടിച്ചോ ഞങ്ങൾ ഉപദ്രവിക്കുന്നതൊക്കെ പോരാഞ്ഞിട്ടാണോ ഇപ്പൊ അടുത്ത വഴിക്കും ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? എന്ത് ചോദിച്ചിട്ടും കാര്യമില്ല എന്നറിയാം. ന്യായീകരിക്കാനും കൃത്യസമയത്ത് ദേഹാസ്വാസ്ഥ്യം വന്ന് നാടകമിറക്കാനും സാധിക്കുന്നത് കൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ ആശങ്കകളിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാം. എന്നാലും ഒന്നോർത്തോളൂ, ഞങ്ങളുടെയൊക്കെ വിശ്വാസവും പ്രതീക്ഷയുമായിരുന്നു നിങ്ങൾ ഈ ഇരിക്കുന്ന കസേര. അതെല്ലാ കാലത്തും കിട്ടുകയുമില്ല. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഒന്ന് പറഞ്ഞേ തീരൂ. മന്ത്രിമാരുടെ കാര്യത്തിലാണെങ്കിലും മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലായാലും ഒന്നാം പിണറായി സർക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ ലോക പരാജയമാണ് രണ്ടാം പിണറായി സർക്കാർ എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അന്ധമായുള്ള പാർട്ടിയോടുള്ള കൂറൊക്കെ മാറ്റിവെച്ച് ജനങ്ങളുടെ കണ്ണിലൂടെ നോക്കിയാൽ ഏതൊരാൾക്കും ഏതൊരു കമ്മിക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണിത്. സത്യം പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ കുറച്ചെങ്കിലും മതിപ്പുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള കുഴപ്പമില്ല എന്ന് തോന്നുന്ന എത്ര മന്ത്രിമാരുണ്ട് ഈ രണ്ടാം പിണറായി സർക്കാരിൽ? ചോദിച്ചാൽ ഒന്നോ രണ്ടോ മന്ത്രിമാർ, അത് അതും ഒപ്പിക്കാമെന്ന് നമുക്ക് പറയാൻ സാധിക്കൂ. മന്ത്രിസ്ഥാനത്ത് ഇരുത്താൻ യോഗ്യതയില്ലാത്ത നിരവധി പേർ രണ്ടാം പിണറായി സർക്കാരിലുണ്ട്. പ്രവർത്തന രംഗത്ത് പിന്നോട്ടടിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം അതിൽ മുഖ്യനും മരുമകനും കൂടി ഉൾപ്പെടുത്തുമെന്നത് വേറൊരു കാര്യം. വിദ്യാഭ്യാസമില്ലാത്തവരെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയും കൂട്ടാനും കുറയ്ക്കാനും അറിയാത്തവരെ ധനമന്ത്രിയാക്കിയും റീൽസ് എടുത്ത് നടക്കുന്നവരെ പിടിച്ച് പൊതുമരാമത്തുമാക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പോൾ തന്നെ നമ്മൾ നേരിൽ കണ്ടു. ഇതിനൊക്കെ പുറമെ വനം വകുപ്പിലെയും ആരോഗ്യ വകുപ്പിലെയും കെടുകാര്യസ്ഥത മൂലം വലിയ രൂപത്തിലുള്ള മാധ്യമ വേട്ടകൾക്കാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇടതുപക്ഷം ഇരയായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടി തിരിച്ചടിയാണ് നമ്മൾ നിലമ്പൂരിലും കണ്ടത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്ന പുതിയൊരു ഘട്ടത്തിൽ മന്ത്രി വീണ ജോർജും മന്ത്രി വി എൻ വാസവനുമാണ് ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി സംബന്ധിച്ച് ഡോക്ടർ ഹാരിസ് ഉയർത്തിയ പ്രതിഷേധം കത്തിപ്പടർന്നു. സർക്കാരിനെതിരായ അത് വലിയൊരു വികാരമായി തന്നെ മാറിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ ദാരുണമായ ഈ ദുരന്തവും. kottayam medical college ആശുപത്രി കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണ് സ്ത്രീ മരിക്കാനിടയായ സംഭവം നമ്മുടെ സംവിധാനങ്ങളുടെയും അധികൃതരുടെയും അനാസ്ഥയിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ആരൊക്കെ ഇത് നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ കൃത്യം പത്തരയ്ക്ക് തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കുടുങ്ങിക്കിടന്ന ബിന്ദുവിനെ പുറത്തെടുക്കുന്നത് ഒരു മണിയോടെയാണ് എന്നോർക്കണം. ഇതൊരു ഞെട്ടിക്കുന്ന അനാസ്ഥ തന്നെയാണ്. തിരച്ചിൽ പോലും തുടങ്ങിയത് രണ്ട് മണിക്കൂറിന് ശേഷമാണ്. ഇതറിയുമ്പോഴാണ് നഷ്ടപ്പെടുത്തിയ സമയത്തിന് ജീവന്റെ വില നൽകേണ്ടി വന്നില്ലേ എന്ന ചോദ്യം ഉയരുന്നത്. ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്ന് മന്ത്രി വാസവനും വീണ ജോർജും ഉൾപ്പെടെ നൽകിയ വിശദീകരണവും ആ ഉറപ്പിൽ ആദ്യഘട്ടത്തിൽ ആരും പരിശോധിക്കാൻ പോലും മെനക്കെടാതിരുന്നതും ഈ ദുരന്തത്തിന് കാരണമായതാണ്. ദൃക്സാക്ഷികൾ പോലും ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടര മണിക്കൂർ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന ബിന്ദുവിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സമയത്തിന് രക്ഷാപ്രവർത്തനം നടത്തി വൈദ്യസഹായം ലഭ്യമാക്കിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു.
നിലവിൽ ഉപയോഗത്തിലില്ലാത്ത ആളൊഴിഞ്ഞ കെട്ടിടമാണ് എന്നതുകൊണ്ട് തന്നെ പരിക്കുകളോടെ കണ്ടെത്തിയ മൂന്ന് പേരൊഴികെ വേറെ ആരും അപകടത്തിൽപ്പെട്ടില്ല എന്നായിരുന്നു ആദ്യമുണ്ടായിരുന്ന ധാരണ. ഇത് സംഭവ സ്ഥലത്തെത്തിയ മന്ത്രിമാരും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അമ്മയെ കാണാനില്ലെന്നും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും മകൾ അറിയിച്ചതോടെയാണ് കെട്ടിടത്തിനുള്ളിൽ ബിന്ദു കുടുങ്ങിയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിലേക്ക് പോലീസും രക്ഷാപ്രവർത്തകരും എത്തിയത്. തുടർന്ന് പന്ത്രണ്ടരയോടെയാണ് അവശിഷ്ടങ്ങൾ മാറ്റാനുള്ള ഹിറ്റാച്ചി സ്ഥലത്തെത്തിച്ച് തിരച്ചിൽ തുടങ്ങിയത്. തുടർന്ന് ഒരു മണിയോടെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്ത് അല്പസമയത്തിനകമാണ് ബിന്ദു മരിച്ചത്. പുറത്തെടുത്തപ്പോൾ ബിന്ദുവിന് ബോധമില്ലായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് അടിയന്തര ചികിത്സയൊക്കെ ബിന്ദുവിന് നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചേക്കാമായിരുന്ന വിലപ്പെട്ട രണ്ട് മണിക്കൂറാണ് ജാഗ്രതാ കുറവ് മൂലം നഷ്ടമാക്കിയതും. അപകടം നടന്ന അരമണിക്കൂറിനകം മന്ത്രി വി എൻ വാസവനും വീണ ജോർജുമൊക്കെ അടക്കമുള്ളവർ സ്ഥലത്തൊക്കെ എത്തിയെങ്കിലും രക്ഷാപ്രവർത്തനത്തിൽ അനാസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തത്തിൽ നിന്നും രണ്ട് മന്ത്രിമാർക്കും പിന്മാറാൻ കഴിയില്ല. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, മന്ത്രിമാർ നൽകിയ അവരുടെ പ്രതികരണത്തിൽ അവർ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക പോയിട്ട് അവർ കൈമലർത്തി കാണിക്കുകയാണ് ചെയ്യുന്നത്. സ്ഥലത്തെത്തിയ മന്ത്രിമാർ ഇത് ഉപയോഗിക്കുന്ന കെട്ടിടമല്ലെന്നും കൂടുതൽ ആർക്കും അപകടത്തിൽ അപായമൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ഉറപ്പിച്ച് പറയുകയാണ് നമ്മൾ കണ്ടത്. ഇതാണ് രക്ഷാദൗത്യം പോലും വൈകാൻ കാരണമായത്. പഴയ കെട്ടിടമായതിനാലും വാർഡുകൾ അവിടെ പ്രവർത്തിക്കുന്നില്ല എന്നതുകൊണ്ടും ആരും അവിടെ എത്താനിടയില്ലെന്ന നിഗമനത്തിലേക്ക് വളരെ വേഗം മന്ത്രിമാരും എത്തിച്ചേരുകയാണുണ്ടായത്. അപകടം നടന്ന സ്ഥലത്ത് വെച്ച് പോലും ആരോഗ്യ മേഖലയിൽ പ്രകടമായ വികസനത്തെക്കുറിച്ച് വാചാലരാകാനാണ് ഈ മന്ത്രിമാർ ശ്രമിച്ചതെന്ന ആരോപണവും ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. അവർക്ക് മുന്നിൽ വരാനിരിക്കുന്ന ഇലക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ജീവന് വേണ്ടിയിട്ടോ ഇവർക്ക് ഈ വോട്ട് നൽകുന്ന ജനങ്ങളോടുള്ള നന്ദിയോ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇടിഞ്ഞു വീണത് ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നായിരുന്നു വി എൻ വാസവൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്നും വാർഡ് തൊട്ടപ്പുറത്താണെന്നും സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കെട്ടിടമാണ് തകർന്നതെന്നുമൊക്കെ ഉള്ള പച്ചക്കള്ളങ്ങളാണ് മന്ത്രി തട്ടിവിട്ടത്. പുതിയ കെട്ടിടം പണിതു കഴിഞ്ഞെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ പഴയ കെട്ടിടത്തിന്റെ ഭാഗത്ത് എത്തിയതുകൊണ്ടാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റത് എന്നുകൂടി മന്ത്രി വാസവൻ തട്ടിവിടുകയുണ്ടായി. സമാന അഭിപ്രായ പ്രകടനമാണ് മന്ത്രി വീണ ജോർജും മൊഴിഞ്ഞത്. അടച്ചിട്ട കെട്ടിടത്തിലെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്ന്, ഇത് ആരും ഉപയോഗിക്കില്ല എന്നുമായിരുന്നു വീണ ജോർജിന്റെ പ്രതികരണം. പിന്നാലെ കള്ളങ്ങളൊക്കെ പൊളിഞ്ഞു വീണപ്പോൾ ദേഹാസ്വാസ്ഥ്യം വന്ന് ഇപ്പോൾ കിടപ്പിലുമാണ്. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച പണം കൊണ്ട് നിർമ്മിച്ച കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തിയായെന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പറയുന്നു. വകുപ്പ് മന്ത്രി എന്തുകൊണ്ടാണ് പുതിയ കെട്ടിടത്തിന്റെ പ്രവർത്തനം വൈകുന്നതെന്നും മറുപടി പറഞ്ഞിട്ടില്ല. മിക്കവാറും മന്ത്രിക്ക് ഉദ്ഘാടനത്തിനുള്ള ഡേറ്റ് കിട്ടിക്കാണില്ല. അത് തന്നെയായിരിക്കും ഉദ്ഘാടനം നീട്ടിവെക്കാനുള്ള കാരണവും. ഉപയോഗശൂന്യമായ കെട്ടിടത്തിന്റെ വാതിലുകൾ അടച്ചിട്ട് അവിടേക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്ന ബോർഡ് വെച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും വിലപ്പെട്ട ഈ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. എന്തായാലും തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയം ഉപയോഗിക്കാറുണ്ടെന്നും ഇതിനായി ആളുകൾ ഇവിടെ വരാറുണ്ടെന്നുമാണ് ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഈ കെട്ടിടത്തിന്റെ വാതിലുകൾ പൂട്ടിയിരുന്നില്ല എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപകട സാധ്യത സംബന്ധിച്ച ഒരു മുന്നറിയിപ്പ് പോലും ആരും തന്നെ നൽകിയിരുന്നില്ല. അതുകൊണ്ട് ഇതിൽ പരം മറ്റൊരു തെളിവിന്റെയും ആവശ്യവുമില്ല. മാത്രവുമല്ല, തകർന്നു വീണ കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗത്ത് വാർഡുകളും അവിടെ രോഗികളും ഉണ്ടായിരുന്നു. അപകടശേഷമാണ് അവരെ ആ കെട്ടിടത്തിൽ നിന്ന് മാറ്റാൻ ശ്രമമുണ്ടായതെന്നും ഗൗരവം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം നടക്കാതിരുന്നതും തകർച്ചയിലായ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിൽ പറ്റിയ വീഴ്ചയുമാണ് ദുരന്തത്തിന് കാരണം. ഇക്കാര്യത്തിൽ വകുപ്പ് മന്ത്രി വീണ ജോർജിനെ പോലെ തന്നെ ജില്ലയിൽ നിന്നുള്ള മന്ത്രി കൂടിയായ വി എൻ വാസവനും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നാണ് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ജനങ്ങളും പറയുന്നത്. വിഴിഞ്ഞം പോർട്ട് എം ഡി ആയ ദിവ്യ എസ് അയ്യർക്ക് സോഷ്യൽ മീഡിയകളിൽ റീൽസ് ഇടാൻ അനുമതി കൊടുക്കുന്ന മന്ത്രി വാസവന് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണപ്പോൾ തിരച്ചിൽ നിർദ്ദേശം നൽകാൻ മാത്രമാണോ മടിയുള്ളത് എന്ന ചോദ്യവും സോഷ്യൽ മീഡിയകളിൽ നിന്നും ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ മെഡിക്കൽ കോളേജിൽ മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവിടെ നിന്ന് മാറ്റുന്നത് കോൺഗ്രസ് പ്രവർത്തകർ തടയുകയും ചെയ്തു. ബന്ധുക്കളെ അടക്കം അണിനിരത്തിയായിരുന്നു പ്രതിഷേധിച്ചത്. മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ച Chandy Oommen M L A സർക്കാരിന്റെയും പോലീസിന്റെയും നടപടിയെ ശക്തമായി വിമർശിച്ചു. പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ച് മാറ്റിയ ശേഷം ആംബുലൻസ് മുട്ടുച്ചിറയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ബിന്ദുവിന്റെ മൃതദേഹവുമായി പോയി. ബിന്ദുവിന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടത്. ബിന്ദുവിന്റെ മകളായ നവമിയുടെ ശസ്ത്രക്രിയാ ചെലവ് മൂന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ സർക്കാർ വഹിക്കണമെന്നും നവമിക്ക് സർക്കാർ ജോലി നൽകണമെന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. അതിനിടെ ആരോഗ്യമന്ത്രിയെ പുതുപ്പള്ളിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടിയും കാണിച്ചു. എന്തായാലും നിലവിൽ സംഭവം ജില്ലാ കളക്ടർ അന്വേഷിക്കുമെന്നും മന്ത്രി പറയുന്നുണ്ട്. അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. അഗ്നിശമന സേനയുമായി ആലോചിച്ചാണ് കാര്യങ്ങൾ ചെയ്തത്. ദുരന്ത നിവാരണ ഗൈഡ് ലൈൻ അനുസരിച്ചാണ് പ്രവർത്തിച്ചതും. മുൻകാലത്ത് നിർമ്മിച്ച കെട്ടിടമായതുകൊണ്ട് തന്നെ ഇവിടേക്ക് റോഡുമില്ല. ഓപ്പറേഷൻ തിയേറ്റർ കൂടി പണി കഴിഞ്ഞ ശേഷം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനായിരുന്നു തീരുമാനം. ഇനി അതിന് കാത്തു നിൽക്കില്ല എന്നും മന്ത്രി പറയുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെ ഇവർ അംഗീകരിച്ചില്ലെങ്കിലും അത് തന്നെയാണ് സത്യം. ഇവരുടെ അനാസ്ഥ കാരണം ഇവിടെ നഷ്ടമായത് വിലപ്പെട്ട ഒരു ജീവനമാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.